നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market മംഗലം.
പഠനത്തോടൊപ്പം നാടിനും വെളിച്ചമേകാൻ വിദ്യാർത്ഥിക്കൂട്ടം. എൽ.ഇ.ഡി നിർമ്മാണ പദ്ധതിയുമായി കോട്ട് എ.എം.യു.പി. സ്കൂൾ വിദ്യാർത്ഥികളാണ് പുതിയ മാതൃക സൃഷ്ടിക്കുന്നത്. വീടിനും നാടിനും ആവശ്യമായ എൽ.ഇ.ഡി ബൾബുകൾ നിർമ്മിച്ച് ഊർജ്ജ സംരക്ഷണത്തിന്റെ പുതിയ പാഠം പകരുകയാണ് ഈ വിദ്യാർത്ഥികൾ. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പിന്റെയും ദേശീയ ഹരിതസേന മലപ്പുറം ഘടകത്തിന്റെയും ഇ.ഇ.പി സ്കൂൾ പ്രൊജക്ടിന്റെയും കീഴിലാണ് സ്കൂളിൽ എൽ.ഇ.ഡി ബൾബ് നിർമ്മാണ ശില്പശാല സംഘടിപ്പിച്ചത്. തിരൂർ നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫാത്തിമത്ത് സജിന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെഎസ്ഇബി എഞ്ചിനീയറും എൽ.ഇ.ഡി സംസ്ഥാന റിസോഴ്സ് പേഴ്സണുമായ സി സാബിർ നേതൃത്വം നൽകിയ പരിശീലനത്തിൽ 100-ഓളം വിദ്യാർത്ഥികൾ പങ്കാളികളായി. ഊർജ്ജ സംരക്ഷണത്തിനൊപ്പം സാമ്പത്തിക ലാഭത്തിന്റെ വഴി പഠിക്കുക കൂടിയാണ് ഈ കുട്ടികൾ. കേടുപാടുകൾ തീർക്കൽ, പുനരുപയോഗം എന്നിവയും പരിശീലനം നേടി ഇവർ. കേടായ എൽ.ഇ.ഡി ബൾബുകൾ നന്നാക്കി പുനരുപയോഗിക്കുകയും ചെയ്തു. ചുരുങ്ങിയ ചിലവിൽ ബൾബുകൾ നിർമ്മിക്കാൻ പരിശീലനം നേടിയ കുട്ടികൾ മറ്റു കുട്ടികളെ കൂടി പരിശീലിപ്പിക്കാനും വീടിനും നാടിനും വെളിച്ചമേകാനും തയ്യാറാണ്. പ്രധാന അധ്യാപിക കെ സിന്ധു പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹരിതസേന കൺവീനറും പ്രോഗ്രാം കോർഡിനേറ്ററുമായ ഫാത്തിമ ടി.പി., സീനിയർ അധ്യാപകൻ എ.ടി.കെ. രമേശൻ, അനിരുദ്ധ് ദേവ്, ആദർശ്, സുരേന്ദ്രൻ സി തുടങ്ങിയവർ നേതൃത്വം നൽകി. പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും എൽ.ഇ.ഡി കിറ്റ്, ഊർജ്ജ സംരക്ഷണ കൈപ്പുസ്തകം എന്നിവ വിതരണം ചെയ്തു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market മംഗലം.